ഒരു ഫാമിലി അല്ലേ? ഏ ആ വാ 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 വാ, കപ്പലണ്ടിയൊക്കെ തിന്നോ, അതൊന്നും കുഴപ്പമില്ല. തിന്നുന്ന തന്നെ നമ്മുടെ മത്സരം. അപ്പോൾ ഞാൻ ടാസ്ക് വിത്ത് മച്ചാണെന്ന് പറഞ്ഞിട്ട് സ്ട്രേഞ്ചേഴ്സിനെ മീറ്റ് ചെയ്തിട്ട് ഒരു ടാസ്ക് കൊടുക്കും. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ആരാ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോണം? മൂന്ന് പേരും ഒന്നിച്ച് ഒരാൾ ആദ്യം പങ്കെടുക്കാം. ആരാ? റെഡിയല്ലേ? റെഡിയല്ലേ? അപ്പോൾ എന്താ ടാസ്ക് എന്ന് അറിയണ്ടേ? ഈ ഗിഫ്റ്റ് ആദ്യം പിടിച്ചോ. ജയിച്ചാ അതാ എന്താ പിടിച്ചോ, നിങ്ങളെ ഫാമിലിക്ക് തന്നെ ഗിഫ്റ്റ് തന്നിരിക്കുക ഡിമോസോണിക്. ജയിച്ചാൽ അത് എടുക്കാം, അല്ലെങ്കിൽ തിരിച്ചു തരണം, വേറെ ഗിഫ്റ്റ് തരും. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താ ടാസ്ക് എന്ന് വെച്ചാൽ ഈ കാണുന്ന പഴക്കൊല കണ്ടോ, ഒരു കൈ കൊണ്ട് ടാറ്റ കാണിക്കണം, ഒരു കൈ കൊണ്ട് പഴം തിന്നണം. അങ്ങനെ ഒരു 5 പഴം തിന്നണം.
5 പഴം.
5 പഴം. ടാറ്റ നിൽക്കാൻ പാടില്ല. ഒരു വട്ടം ഞാൻ ക്ഷമിക്കും, ഞങ്ങൾ ഓഡിയൻസും ക്ഷമിക്കും. ഒന്നിൽ കൂടുതൽ നിന്ന് ഞങ്ങൾ ഔട്ടാക്കും. ഓക്കെ, റെഡിയാണല്ലോ?
ഈ തൊലി എല്ലാം.
തൊലിയൊക്കെ ഒരു കൈ കൊണ്ട് ഉരിച്ചോണം, ഇങ്ങനെ കടിച്ചൊക്കെ ഉരിക്കണം. ആ ഓക്കെ ഓക്കെ, റെഡിയല്ലേ? പേരെന്തോ?
കാർത്തിക.
കാർത്തിക. പേര്?
ഉണ്ണി.
ഉണ്ണി.
ആവണി.
ആവണി. പേര്? ബിന്ദു. അപ്പം നിങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് വന്നേ. എന്തോ പേര്?
കാവ്യ.
കാവ്യ. ആ കപ്പലണ്ടി.
സന്ധ്യ.
സത്യം ഞാൻ കപ്പലണ്ടി ഇന്നോട്ടെ, കുഴപ്പമില്ല. അപ്പം റെഡിയല്ലേ? അപ്പം ടൈം സ്റ്റാർട്ട്. എങ്ങനെ കൈ, ഒരു കൈ, ഏത് കൈയാ? ടൈ ടാറ്റ ഇതല്ലേ? ഓക്കെ, ടാറ്റ റെഡി. അപ്പോൾ പിച്ചിക്കോ, തിന്നോ. ടാറ്റ അതോ ക്യാമറയിലോട്ട് നോക്കണേ. ആ ഓക്കെ. ആ യാ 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 ടാറ്റ ഇപ്പം തന്നെ നിന്ന്. ആ ഓക്കെ, ഇനി നിൽക്കരുത്. ഇനി ടാറ്റ നിന്ന് ഔട്ടാക്കും. ഇനി ടാറ്റ നിൽക്കരുത്. Okay okay, very good very good very good. ആ നിന്ന്, ഒന്ന് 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 ആ ഒന്ന് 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 ആ ഒന്ന് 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 ആ ആ ഒന്ന് ഒന്ന് ആ ടാറ്റ നിൽക്കരുത്, ടാറ്റ നിൽക്കരുത്, ടാറ്റ നിൽക്കരുത്. ആ ആ ഓക്കെ ഓക്കെ. ഇത് ടാറ്റ അല്ലേ? ഇത് മുതലങ്ങ ഇതല്ലേ? ഇത് കരിക്കടത്താന്ന് തോന്നുന്നു. ഇത് ടാറ്റ അല്ല, ഇത് ഇതിനെ ടാറ്റ എന്ന് പറയാൻ പറ്റില്ല. കമന്റ് അടിച്ചു. ഓക്കെ ഓക്കെ. ആ ടാറ്റ നിൽക്കരുത്. ആ ടൈമൊന്നുമില്ല, സമയം എടുത്തു. നിന്ന് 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 ഔട്ട് ഔട്ട് ഔട്ട്. എന്തായാലും ഓക്കെ. സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്, പോലെ സമ്മാനമുണ്ട്. യാ സമ്മാനം. ആ ചെയ്യുന്നോ? പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നോ? ചെയ്യാം. ചെയ്യുന്നോ? ചെയ്യാം. അപ്പോൾ ഇദ്ദേഹത്തിനൊന്നും കൊടുക്കട്ടെ. ഞങ്ങൾ ഈ ഗേൾസ് മാത്രമാണ് ഞങ്ങളുടെ കൂടെ പാർട്ടിസിപ്പേറ്റ്. ഇന്ന് ഈ ബോയ്സിനൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലേ? അപ്പം ചെയ്യാൻ റെഡിയല്ലേ? എന്താ പേര് പറഞ്ഞേ?
ഉണ്ണി.
ഉണ്ണി. ഉണ്ണി റെഡി ആണല്ലോ. ഉണ്ണി റെഡിയാണ്. ഓക്കെ, അപ്പം റെഡി. ഉണ്ണി ടാറ്റ റെഡി. ആദ്യം ടാറ്റ, ആദ്യം ടാറ്റ തുടങ്ങട്ടെ. ആ ഓക്കെ, ടാറ്റ ഇനി നിൽക്കരുത്. ടാറ്റ ഇനി നിന്നാ ഉണ്ണി ഔട്ടാണ്. ആ ടാറ്റ നിൽക്കരുത്. ഒന്ന് നിന്ന്, ഒന്ന് നിന്ന്, രണ്ട് നിന്ന്, ഔട്ട്. ഉണ്ണി ടാറ്റ നിർത്തി. ഇത് എന്ത് ചെയ്യാ? അടുത്ത സമ്മാനം എടുക്കട്ടെ. ഉണ്ണിക്കുള്ള സമ്മാനം നമുക്ക് കൊടുക്കാം. ഓക്കെ, അടുത്ത റെഡിയാണ്. എന്താ പേര്? ആ ഇത് ഉണ്ണി പിടിച്ചോ, തോറ്റല്ലേ, വെച്ചോ. ഓക്കെ, അതുകൂടെ അതിനകത്ത് ഇട്ടേക്ക്. ഓക്കെ, പേര് പറഞ്ഞേ?
ആവണി.
ആവണി. ആവണി റെഡിയല്ലേ?
ഓ തന്നെ.
ഓക്കെ, ആവണി റെഡിയാണ്. ഓക്കെ, ആ ഉണ്ണിക്കുള്ള സമ്മാനം, ഉണ്ണിക്കുള്ള സമ്മാനം. Okay okay. പാളയന്തോടം ഒരു 5 എണ്ണമെങ്കിലും തീറ്റിക്കണമെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുണ്ടോ? രാവിലെ നല്ല ലൂസായിട്ട് പൊക്കോളൂ. എന്നിട്ട് പാളയന്തോടം പഴം തിന്നണം. ഓക്കെ, റെഡിയാണല്ലോ. എന്തായിരുന്നു പേര് പറഞ്ഞത്?
ആവണി.
ആവണി. Okay, Avani ready. Okay, ശരി, റെഡി. ടാറ്റ ടാറ്റ ആവണി ആദ്യം ടാറ്റ. ആ ടാറ്റ. ആ ഓക്കെ, ടാറ്റ നിൽക്കരുതേ. ആ ആവണി ടാറ്റ നിൽക്കരുത് കേട്ടോ. ഞാനിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാൻ. ഒന്ന് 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 ആവണി ഒന്ന് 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 പഴം തിന്നും. എന്തൊരു ആർത്തി ആവണി.
നിൽക്കരുത്, ടാറ്റ നിൽക്കരുത്. ഞാൻ രണ്ടു വട്ടം നിന്നിട്ടുണ്ട്, ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. ഇനി നിന്നാൽ ഞാൻ ഔട്ടാക്കും. ഓ പയ്യെ തിന്നോ, തൊണ്ടയിലിറങ്ങി വീണ് പോയാൽ ഞാൻ കൊണ്ടുപോകത്തില്ല കേട്ടോ ഹോസ്പിറ്റലിൽ. Okay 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 okay, very good very good. Tata നിൽക്കരുത്. ആ ടാറ്റയ്ക്ക് ഫോഴ്സ് പോരാ, ടാറ്റയ്ക്ക് ഫോഴ്സ് പോരാ. ഈ നിങ്ങളെ ഫാമിലിക്ക് സമ്മാനം തരണമെന്ന് തന്നെ വിചാരിച്ച് ഞാൻ ക്ഷമിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പഴമാണ് ആവണി തിന്നിരിക്കുന്നത്. ടാറ്റ നിൽക്കരുത്. അമ്മ അവിടെ നിന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, ദോ അമ്മ അവിടെ നിന്ന് ഭയങ്കര പ്രോത്സാഹനം. ഇവിടെ ടാറ്റ നിൽക്കരുത്. ആ ആവണി നീ നിൽക്കരുത്. ആവണി അടിപൊളി, ആവണി അടിപൊളി, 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 അടിപൊളി. ആ ആ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ദേ ഇവര് ഫാമിലി എല്ലാവരും കൂടെ ആയിട്ട് ടാറ്റ കാണിക്കുക കേട്ടോ guys. അടിപൊളി. ആവണി ടാറ്റ നിൽക്കരുത്. Yeah, very good very good very good very good. അടിപൊളി ആവണി. പോട്ട് പോട്ട് പോട്ട്. എത്രാമത്തെ പഴമായി? മൂന്നാമത്തെ. ടാറ്റ നിൽക്കരുത്, ഞാനിങ്ങനെ നിർത്താൻ പല പണികളും ഞാൻ നോക്കും. മൂന്നാമത്തെ പഴമായി. ആ അമ്മ ഭയങ്കര സപ്പോർട്ടാണ് ആവണിക്ക്. ആ ഇറങ്ങുന്നില്ല, പയ്യെ തിന്നാൽ മതി. ഇത് മൂന്നാമത്തെ പഴമാണല്ലേ ഇപ്പൊ തിന്നോണ്ടിരിക്കുന്നത്? മൂന്നാമത്തെ പഴമാണ് ഇപ്പൊ തിന്നോണ്ടിരിക്കുന്ന. സമയമുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, വാ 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 വാ. നാലാമത്തെ പഴം, നാലാമത്തെ പഴം, നാലാമത്തെ പഴം. ഓക്കെ, ടാറ്റ നിൽക്കരുത്. നാലാമത്തെ പഴം. ഓ ഓ, അയ്യോ സമാനം തരാം ഞാൻ. ഓ ടാറ്റ ഞാൻ കുഴഞ്ഞു. അടിപൊളി അടിപൊളി അടിപൊളി. ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
ടാറ്റ നിക്കരുത്, ടാറ്റ നിക്കരുത്, ടാറ്റ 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 ടാറ്റ.
ആ
ടാറ്റ നിക്കരുത്.
ഒന്നുകൂടാ, last last.
ലാസ്റ്റ് ടാറ്റ നിക്കരുത്. Tata നിക്കരുത്.
Yeah yeah, very good.
ഏയ്!
ആ ആ ആ ഏ ഏ ഏ ഏ വാ വാ വാ.
ആ ടാറ്റ നിർത്തരുത്. Last last
അവണി ഇപ്പൊ ശ്വാസം മുട്ടി ചാവോ.
last last last.
വാ, അടിപൊളി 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 അടിപൊളി. ആവണി അടിപൊളി, സൂപ്പർ ആയിരുന്നു ആവണി, അടിപൊളി. അപ്പൊ എന്തായാലും ദേ ആവണിക്ക് ഡിമോസ് ഫർണിച്ചർ നൽകുന്ന ഒരു കിടിലൻ സമ്മാനം. ഹാപ്പി അല്ലേ? ഹാപ്പി. നാളെ ഹാപ്പി ആവും രാവിലെ. പാളയം തൊടുമ്പഴം ബെസ്റ്റ് ആണ്. ഓക്കെ, thank you കേട്ടോ. നിങ്ങൾ അടിപൊളി ഫാമിലിയാണ്, വണ്ടർഫുൾ ഫാമിലിയാണ്. എവിടെ സ്ഥലം? ചാത്തന്നൂരാണല്ലേ? അടിപൊളി. All the very best. God bless you. Machan gallery follow ചെയ്യാൻ മറന്നു. ഇൻസ്റ്റയിൽ മച്ചാൻ ഗാലറി ഫോളോ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഉണ്ടാവും. ഇതുപോലെ ടാസ്കുകളൊക്കെ ആയിട്ട് നമ്മൾ കിടിലം കിടിലം വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നത്. Thank you, thank you, God bless.